അവിടെ നിങ്ങൾ പേടിച്ച് എന്നെ വിളിക്കേണ്ട കാര്യം ഇതുപോലുള്ള ഫോൺ കട്ടി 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 ഇത് എടുക്കരുത്.
സോറി സോറി സർ, ഇല്ല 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 ഇല്ല, സോറി സർ,
ഇനി ഫോൺ എടുക്കുക, സ്വിച്ച് ഓഫ് ചെയ്ത്. വെറുതെ വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നമ്മൾ സംസാരിക്കും നമുക്ക്.
സോറി സോറി. അപ്പൊ ഡോക്ടറിന് വിഷമായി എന്ന് എനിക്ക് മനസ്സിലായി.
ആ പിന്നെ നമുക്ക് അത്തരം കാര്യങ്ങൾ വേണ്ട.
പക്ഷേ ഡോക്ടറിന് സന്തോഷം തരുന്ന ഒരു കാര്യമാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്.
ഏ പറഞ്ഞോളൂ പറഞ്ഞു.
ഡോക്ടറുടെ ചികിത്സയിൽ സുഖം പ്രാപിച്ച ഒരു പേഷ്യന്റ് അവരുടെ മകൻ സന്തോഷം അറിയിക്കാനും അതിന്റെ കാരണങ്ങൾ പറയാനുമായിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്.
ആ തീർച്ചയായിട്ടും വളരെ സന്തോഷമുള്ള കാര്യമാണ്.
അതെല്ലേ?
അതെ അതെ.
അപ്പൊ നമുക്ക് സ്നേഹപൂർവ്വം നമുക്ക്
എൻ്റെ പൂതത്താങ്കാവിൽ അപ്പൂപ്പ ഒരുത്തനെങ്കിലും എത്തല്ലോ. അല്ല, എൻ്റെ ഒരു പ്രാർത്ഥന
അതെ, നല്ലതാ. അപ്പൊ നമുക്ക് അദ്ദേഹത്തെ നമുക്ക് ഈ സെഗ്മെന്റിലേക്ക് സ്വാഗതം ചെയ്യാം.
ചെയ്യാം.
സ്നേഹപൂർവ്വം രതീഷ്.
നമസ്കാരം ഡോക്ടറെ, എന്റെ പേര് രതീഷ്, അനന്തപുരിന്ന് വരുന്നു.
ആ ആ ആ ആ ആ അമരീഷ് പുരിയുടെ പിന്നെ എന്തിനാവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇവിടെ വന്ന് പറയണം?
ആരുമല്ല.
പേരങ്ങ് പറഞ്ഞാ പോരെ?
ആ,
ഏ
അല്ല, ഡോക്ടറിന് ആളെ മനസ്സിലായില്ലേ?
ഇല്ല.
ഡോക്ടർ ചികിത്സിച്ച സഹദേവൻ എന്ന് പറയുന്ന പേഷ്യന്റിന്റെ മകനാണിത്.
ആണല്ലേ?
ആ,
അച്ഛന് ഇത് എങ്ങനെ ഇരിക്കുന്നു? അച്ഛൻ എങ്ങനെ ഇരിക്കുന്നു?
അച്ഛൻ പഴയതുപോലെ തന്നെ പൊക്കം കുറഞ്ഞിങ്ങനെ ഒരു മനുഷ്യൻ.
പൊക്കിയെടുത്ത് ഇഞ്ഞു കൊണ്ടുവരാത്ത എന്ത്?
എന്തിനെ
വലിച്ച് വലുതാക്കായിരുന്നല്ലോ. അതാണോ ചോദിച്ചേ?
പിന്നെ
ചികിത്സിച്ചിട്ട് പുള്ളി ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നെന്ന്?
ആ പുള്ളി ഇപ്പം പഴയതിനെക്കാട്ടി ഭേദമുണ്ട് കേട്ടോ.
ഭേദമുണ്ട്. ആ ആ
പിന്നെ ഡോക്ടർ പറഞ്ഞത് പ്രകാരം ഞാൻ മരുന്നെല്ലാം കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ട്.
ഏ
അതാണ് പ്രേക്ഷകരെ, നിങ്ങൾ ഇതാണ് ശ്രദ്ധിക്കേണ്ടത്.
അതെ അതെ,
അതാണ്
ഒരു ഡോക്ടർ എന്താണോ നിർദ്ദേശിക്കുന്നത് അത് കൃത്യമായിട്ട് പാലിച്ചാൽ മാത്രമേ നമുക്ക് ആ രോഗിയുടെ അസുഖം മാറത്തുള്ളൂ. അതിനുദാഹരണമാണ് ഈ രതീഷ്.
തീർച്ചയായിട്ടും അത് വലിയ ഒരു ഉത്തമ കാര്യം തന്നെ.
എന്തൊക്കെയായിരുന്നു ഡോക്ടർ നിർദ്ദേശിച്ചത്?
ഡോക്ടർ ആദ്യം എന്നോട് പറഞ്ഞത് അച്ഛന് ഉടുപ്പിടാതെ കഞ്ഞി കോരി കൊടുക്കാൻ പറഞ്ഞായിരുന്നു.
ഉടുപ്പിടാതെ ഉടുപ്പിടാതെ കഞ്ഞി ഒരു കൊടുക്കാൻ.
കഞ്ഞി കോരി കൊടുക്കാൻ പറഞ്ഞായിരുന്നു.
ഓ, ഇത് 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 എന്നായിരുന്നു ഈ ട്രീറ്റ്മെന്റ്? എന്നായിരുന്നു?
അല്ല, കഴിഞ്ഞ മാസം ഒന്നാം തീയതി ആയിരുന്നു.
ഫയലിഞ്ഞെടുത്ത കഴിഞ്ഞ മാസം ഒന്നാം തീയതി എന്ന് പറയുമ്പോൾ നമ്മുടെ K S E B bill ഞാൻ നോക്കിയിട്ട് വന്ന ഒപ്പം തന്നെ ഓട്ടോ വിളിച്ച് വന്ന സമയത്ത് ഒന്നാം തീയതി അല്ലേ?
ആ, ഒന്നാം തീയതി.
ഒന്നാം തീയതി. അച്ഛൻ്റെ പേരെങ്ങനായിരുന്നു?
ആ, സഹദേവൻ.
സഹദേവൻ.
സഹദേവൻ. ഉപ്പിടാതെ അച്ഛന് കഞ്ഞി കൊടുക്കണമെന്ന് പറഞ്ഞപ്പോ ഉടുപ്പിടാതെ പൊക്കളം കാണിച്ച് കഞ്ഞിയും കൊടുത്തിട്ട് വന്ന് നിൽക്കുന്നു.
അല്ല അല്ല ഡോക്ടറെ, എനിക്ക് അറിവില്ലായ്മ കൊണ്ട് പറ്റി,
ഇതെന്ത് മര്യാദയാണ് കാണിക്കുന്നത്? അറിവില്ലായ്മ കൊണ്ടില്ലെങ്കിൽ നിങ്ങൾ പറയണ്ടേ? ഇത് നിങ്ങൾ അങ്ങനെയൊക്കെ എന്നെ ഒറ്റയടിക്ക് ആക്ഷേപിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ
ക്ഷമിക്കണം.
അല്ലല്ല, അദ്ദേഹത്തിന്റെ അറിവില്ലായ്മയാണല്ലോ ഡോക്ടറെ. അപ്പൊ അത് ക്ഷമിക്കാം നമുക്കത്. ഇനി അങ്ങനത്തെ തെറ്റുകൾ ആവർത്തിക്കരുത്.
പിന്നെ
മറ്റെന്തൊക്കെ നിർദ്ദേശങ്ങളാണ് ഡോക്ടർ?
പിന്നെ എന്നോട് ഡോക്ടർ പറഞ്ഞത് ഒന്നര വിട്ടിട്ട് അച്ഛന് ഗുളിക കൊടുക്കാൻ പറഞ്ഞു.
ഓ
ഞാൻ അതേ കണക്ക് തന്നെ പാലിച്ചേട്ടാ. ഞാൻ ഈ ചിഞ്ചിലം ബാറിൽ പത്ത് മണിക്ക് ചെന്ന് ഒന്നര വിട്ടിട്ട് അച്ഛന് ഗുളിക കൊടുത്തു.
അച്ഛൻ ഒന്നര വിട്ടിട്ട് അച്ഛന് ഗുളി കൊടുത്തു.
ഗുളിക കൊടുത്തു.
എടോ, ഒന്നിട വിട്ട് ഗുളി കൊടുക്കാനല്ലേ പറഞ്ഞത്? ഒന്നര വിട്ടിട്ട് മാറിപ്പോയി ഒന്നര വിട്ടിട്ട് ഗുളി കൊടുക്കാനാണോ പറഞ്ഞത്?
അയ്യോ, അങ്ങനെയായിരുന്നു.
ഇത് ഇത് എങ്ങനെയാണ് ഇതൊക്കെ ഇതൊക്കെ ട്രീറ്റ്മെന്റിന്റെ ഭാഗമായിട്ട് നമ്മൾ പറയുന്നത്?
ഭരതൻ, നിങ്ങൾ എന്താണ് എങ്ങനെയാ ഈ ട്രീറ്റ്മെന്റ് എടുക്കുന്നത്? ഇപ്പൊ ഞാൻ തന്നെ എന്റെ അച്ഛന് മനസ്സിലാക്കണം.
കാര്യം പറഞ്ഞാൽ മനസ്സിലാക്കണം.
ഇപ്പൊ ഞാൻ തന്നെ എന്റെ അച്ഛന് എത്രയോ വർഷമായിട്ട് ഡോക്ടറെ അടുത്താ ചികിത്സിക്കുന്നതെന്ന് അറിയാവോ? ഏ പിന്നെ ഡോക്ടർ കൃത്യമായിട്ട് പറഞ്ഞ കാര്യങ്ങളാണ് ഞാൻ ഫോളോ ചെയ്യുന്നത്.
ആണാ? ആ ആ
ഏ മരുന്ന് കൊടുത്തിട്ട് മുക്കി പിടിക്കണമെന്ന് പറഞ്ഞു.
ഏ
ഞാനാണ് ഫ്ലാറ്റിൽ താമസിക്കുന്ന ഒരു വ്യക്തിയാ. ഞാൻ എന്ത് ചെയ്യും?
ഞങ്ങളുടെ അടുത്തൊരു സ്വിമ്മിംഗ് പൂളിൽ കൊണ്ടുപോയിട്ട് മരുന്ന് കൊടുത്തിട്ട് അച്ഛനെ ഞാൻ മുക്കി പിടിച്ചു.
ഏ ആ
കൈകാലിട്ട് വെപ്രാളം അടിച്ചപ്പോഴാണ് ഞാൻ പൊക്കിയെടുത്തത്. അത്രയും കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യണം.
ആരെ കുറ്റം പറഞ്ഞിട്ട് എന്തോ കാര്യം?
ആ
മൂക്കി പിടിച്ച് മരുന്ന് കൊടുക്കാന്ന് പറഞ്ഞപ്പോ അച്ഛനെ കൊണ്ടുപോയി വെള്ളത്തിൽ മുക്കിയേക്കുന്നു.
അല്ല, ഡോക്ടറല്ലേ ഒരു മരുന്ന് കൊടുക്കുമ്പോ മുക്കി പിടിക്കും.
ഇത് ആരെ പറഞ്ഞിട്ട് എന്തോ കാര്യം? നിങ്ങൾ എന്തോ എന്തോ മനസ്സിലാക്കി. നിങ്ങൾ ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ എങ്ങനെയാണിത്? ഏ
അല്ല, അച്ഛന്റെ അവസ്ഥ ഇപ്പൊ എങ്ങനെയുണ്ട്?
ഇപ്പൊ ആ അവസ്ഥ മാറ്റമുണ്ട്. ഇപ്പൊ നേരത്തെ മലർന്നല്ലായിരുന്നു അച്ഛൻ കിടന്നത്.
ആ ആ ആ ആ
ഇപ്പൊ ഗുളിക കഴിച്ചതിന് ശേഷം അച്ഛൻ ചരിഞ്ഞു കിടത്ത തുടങ്ങി.
ട്രീറ്റ്മെന്റ് കഴിഞ്ഞ ശേഷം ധരിച്ച് എടുത്തുണ്ട്.
ആ ചരിഞ്ഞു കിടത്ത തുടങ്ങി.
ആ
പിന്നെ അമ്മയും ഞ- മക്കളെ ഞങ്ങളെയൊന്നും ആ, തിരിച്ചറിയുന്നില്ല അച്ഛൻ.
തിരിച്ചറിയുന്നില്ല.
പിന്നെ ഒരു ദിവസം നമ്മളെ ഗിരിജ ചേച്ചി ചക്കയും കൊണ്ട് പോയപ്പോ ഒന്നിങ്ങനെ പൊങ്ങി നോക്കി ഒരു ചിരിയും ചിരിച്ചിട്ട് ഇങ്ങനെ ആക്കി.